ഞങ്ങളുടെ കഥാനായിക നല്ല സുന്ദരി കുട്ടിയാണെങ്കിലും അസിസ്റ്റന്റ് തീരെ ശരിയില്ല. കൊടയൊന്നും മര്യാദയ്ക്കല്ല പിടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒരു കാട് ഇളക്കി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഇതെല്ലാം ലിയോ ലാവിക്ക് കൊടുത്താലേ ഒരു സമാധാനമാവുള്ളൂ. ഇന്ന് സൺഡേ ആയിട്ട് എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ഞങ്ങൾ വെറുതെ സമയം കളഞ്ഞില്ല. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഈ സൺഡേ രാവിലെ തന്നെ കുറച്ച് ചെടികൾ സെറ്റാക്കണം, എന്നിട്ട് ഞങ്ങളുടെ ഗാർഡൻ അടിപൊളിയാക്കണമെന്ന്. ഈ ഞങ്ങളെന്ന് പറയുമ്പം ഞാനില്ല കേട്ടോ, എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്കും രോഹിത്തിനുമാണ് ഇതിൽ ഭയങ്കരമായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉള്ളത്. പക്ഷേ ഈ സ്ഥലത്തെത്തിയപ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു പോസിറ്റിവിറ്റി ആയിരുന്നു. നല്ല കാറ്റും കിളികളെ സൗണ്ടും പല പല ചെടികളും പല പല നിറങ്ങളും ഇതൊക്കെ കണ്ടപ്പം എൻ്റെ മനസ്സിലൊരു കാര്യം മൊട്ടിട്ടു ഗൈസ്. ലിയോ ലാവിനെയൊക്കെ നോക്കുന്നത് പോലെ കുറച്ച് ചെടികളെ നോക്കിയാൽ എന്താ, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ എന്താ. സോ നാളെ തൊട്ട് ഞാൻ ഗാർഡനിലോട്ട് ഇറങ്ങാൻ പോവാണെന്ന് പ്രതിജ്ഞയൊക്കെ എടുത്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. എത്ര ദിവസത്തേക്ക് ഈ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് കണ്ടറിയാം. പിന്നെ നല്ല വെയിലായതുകൊണ്ട് അവർ വലിയ കുടയൊക്കെ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെടിയുടെ സെലക്ഷനൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം നല്ല പൂക്കളുള്ള ചെടികളൊക്കെ ഞാൻ അങ്ങോട്ട് സെലക്ട് ചെയ്തു. അമ്മയും രോഹിത്തും ഒക്കെ പിന്നെ ഓരോ ചെടി സെലക്ട് ചെയ്യുമ്പോഴും അത് നമ്മുടെ വീട്ടിലോട്ട് പറ്റിയ ചെടിയാണോ, വെയിലത്താണോ വെക്കേണ്ടത്, തണലത്താണോ വെക്കേണ്ടത് എന്നൊക്കെ നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. നമുക്കിതിൽ വലിയ അറിവില്ലാത്തത് കൊണ്ട് ഞാൻ പൂവ് നോക്കി മാത്രമാണ് സെലക്ട് ചെയ്തത്. പിന്നെ ഇവരുടെ സർവീസ് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ വണ്ടിയിൽ ഒരു തരി മണ്ണ് പോലും ആവാത്ത വിധത്തിൽ നല്ല നീറ്റായിട്ടാണ് ചെടികളൊക്കെ അവർ സെറ്റ് ചെയ്ത് തന്നത് കേട്ടോ. ഇനി ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ സമയമില്ല, കാരണം 12:30 ആവാറായി. ഇനിയും നമ്മൾ വീട്ടിലെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ലിയോലാവി വീട് തല കുത്തനെ വെക്കും. റോക്കി ഗാർഡൻ നഴ്സറിയിൽ നിന്നാണ് നമ്മൾ ചെടികളൊക്കെ മേടിച്ചത്. കടവന്തറ സ്റ്റുഡിയോൻ്റെ അടുത്താണ് ഈ ഷോപ്പുള്ളത്. പിന്നെ നേരെ കൊച്ചിൻ പെറ്റ് ഷോപ്പിൽ പോയിട്ട് ലിയോലാവിനെ സോപ്പടിക്കാനായിട്ട് പ്യുവർ പെറ്റിൻ്റെ ബിസ്ക്കറ്റും ഡ്രൂൾസിൻ്റെ ഗ്രേവിയും നമ്മൾ മേടിച്ചു. വീട്ടിലെത്തി ഇനി ഇതെല്ലാം ഇറക്കുമതി ചെയ്യണം. എല്ലാം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ലാവിക്കുട്ടിയും ലിയക്കുട്ടനും. ഈ ചെടികളുടെയൊക്കെ ആയുസ് എത്ര കാലത്തേക്കാണെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് ലിയോ ലാവിയാണ്. അവരുടെ തീരുമാനം പോലെ ഇരിക്കും ഇതിൻ്റെ ആയുസ്. എന്തായാലും ഒരുപാട് കാലം ഞങ്ങളുടെ കൂടെ ജീവിക്കാൻ ഇവർക്ക് പറ്റട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.